നമുക്കെല്ലാം അദ്ദേഹത്തിനെ അറിയാം, കേണൽ ഗോദവർമ്മ രാജ അഥവാ ജി വി രാജ എന്നറിയപ്പെട്ടയാൾ. അദ്ദേഹമായിരുന്നു ആധുനിക കായിക കേരളത്തിൻ്റെ സൃഷ്ടാവ് എന്നത്. കേരള സ്പോർട്സ് കൗൺസിലൊക്കെ അദ്ദേഹത്തിൻ്റെ സൃഷ്ടിയാണ്. ദീർഘദർശിയായ അദ്ദേഹം രൂപം നൽകിയതാണ് ഈ സ്പോർട്സ് കൗൺസിൽ എന്ന് പറയുന്നത്. ഒരിക്കൽ ഗോദവർമ്മ രാജ ഒരു ആനയ്ക്ക് പഴവും ശർക്കരയും നൽകിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആനയ്ക്ക് അത് അത്ര ഇഷ്ടപ്പെട്ടിരുന്നു. ആനയുടെ മൂട് മാറി. ആന അദ്ദേഹത്തെ തട്ടിയിട്ടു. കൊമ്പ് കൊണ്ട് അദ്ദേഹത്തിൻ്റെ തുടയിലൊരു കുത്തും കുത്തി. കുത്തെന്ന് പറഞ്ഞാൽ ഇത്തിരി ആഴത്തിലുള്ള മുറിവേറ്റ കുത്തായിരുന്നു അത്. രണ്ടാമതും ആന കുത്താൻ ശ്രമിച്ചു. പക്ഷേ അദ്ദേഹം ഓടി മാറി. ഉരുണ്ട അകലേക്ക് നീങ്ങിയുകൊണ്ട് ഗോദവർമ്മ രാജ രക്ഷപ്പെട്ടു. പക്ഷേ സംഭവം വലിയ വാർത്തയായി. അന്ന് പത്രങ്ങളൊന്നും ഇല്ലെങ്കിലും വലിയ വാർത്തയായി. ആൾക്കാർ പറഞ്ഞു പറഞ്ഞ് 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 വലിയ വാർത്തയായി. പറഞ്ഞു പറഞ്ഞായാലും വലിയ വാർത്തയാകും. മൗത്ത് പബ്ലിസിറ്റി എന്ന് പറയില്ല, അന്നും അത് സ്ട്രോങ് ആയിരുന്നു. ആളുകൾ ഓരോരുത്തരായി വിവരം തിരക്കി തിരക്കി കവടിയാർ കൊട്ടാരത്തിലേക്ക് വന്നു. കവടിയാർ പാലസിൽ വന്ന് ഗോദവർമ്മ രാജയെ കാണുക എന്ന താല്പര്യത്തിൽ പല ആളുകളും തിരുവിതാംകൂറിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് വന്നുകൊണ്ടേയിരുന്നു. കാണാൻ വന്നവരോട് ഗോദവർമ്മ രാജ പറഞ്ഞൊരു കാര്യമാണ് ഇന്നത്തെ കാലത്തും ഹൈലൈറ്റ്. നിങ്ങളെയൊക്കെ ഒന്ന് കാണണമെങ്കിൽ എന്നെ ഒരു ആന കുത്തണമല്ലോ എന്നദ്ദേഹം പറഞ്ഞു. ബന്ധങ്ങളും സൗഹൃദങ്ങളും ഒക്കെ ഇന്നത്തെ പോലെ സാമൂഹിക മാധ്യമങ്ങളൊന്നും ഇല്ലാത്ത ആ കാലഘട്ടത്തിലും ഗോദവർമ്മ രാജ ജീവിച്ചിരുന്ന ആ കാലത്തും ഇങ്ങനെയൊക്കെയായിരുന്നു. അതായത് ആളുകൾ വരണമെങ്കിൽ എന്തെങ്കിലും കാരണമുണ്ടാകും. ഇന്നാണെങ്കിൽ അദ്ദേഹത്തിന് സുഹൃത്തുക്കളുടെ സാമീപ്യം അത്ര പോരാന്ന് തോന്നലുണ്ടായിട്ടാണല്ലോ അദ്ദേഹം ഇങ്ങനൊരു വാചകം പറഞ്ഞത്. ഇന്നിപ്പോൾ ആന കുത്തിയാൽ ആരും വരത്തില്ല. അഥവാ ആന കുത്തിയെന്ന് കേട്ടാൽ അവർ ടി വി വെച്ച് നോക്കും, ഹെഡ്ലൈനിൽ വന്നിട്ടുണ്ടോ ആന കുത്തിയാൾ ചത്തോ ഇല്ലയോ എന്ന് അറിയാൻ. അത്രയേ ഉള്ളൂ നമ്മുടെ സൗഹൃദമൊക്കെ. സൗഹൃദമൊക്കെ വളരെ വളരെ ഒരു പഴയ കഥയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അത്ര നമുക്കൊരു കൊച്ചു ജീവിതമാണ് മലയാളികൾക്കുള്ളത്. ഒരു നമ്മുടെ ജനസമൂഹം എന്ന് പറഞ്ഞാൽ വലിയ നിശ്ചയദാർഢ്യമുള്ളവരാണ് എന്ന് പറയുന്ന പോലെ തന്നെ ബന്ധങ്ങളിലും ദാർഢ്യം ഉണ്ടായിരുന്നവരാണ്. ഒരു ബന്ധത്തിൻ്റെ താമരനൂൽ എപ്പോഴും നമ്മളെ കൂട്ടി യോജിപ്പിച്ചു. പക്ഷേ അതൊക്കെ മുറിഞ്ഞു മുറിഞ്ഞു പോകുന്നു. ബന്ധങ്ങൾക്കും സൗഹൃദങ്ങൾക്കുമുള്ള വില പോകുന്നു. മാത്രമല്ല, എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടിയോ അതല്ലെങ്കിൽ മേൽവിലാസത്തിൻ്റെ പേരിലൊക്കെ ആയിരിക്കും ആളുകൾ സ്നേഹിക്കുക, സൗഹൃദം സൂക്ഷിക്കുക. ഈ ഈ മേൽവിലാസം നഷ്ടപ്പെടുമ്പോൾ നിങ്ങൾ ആലോചിച്ചോളണം, ഈ അന്വേഷിച്ച് വന്ന ആൾക്കാരൊന്നും കാണത്തുമില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ബന്ധങ്ങളും സൗഹൃദമൊന്നും നമ്മൾ സൂക്ഷിക്കേണ്ടത് സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രമാകരുത്. ഗോദവർമ്മ രാജ പറഞ്ഞതുപോലെ ഒരു ആന കുത്തിയാൽ മാത്രം അന്വേഷിച്ചു വരുന്നവരാവരുത് ആകരുത് സുഹൃത്തുക്കൾ.